മേടമാസത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം. ലോട്ടറി എടുക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ലോട്ടറി അടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ വെറുതെ ഒന്ന് ചിരിക്കും. കാരണം ലോട്ടറി എടുക്കുന്നവരിൽ ഭൂരിഭാഗം പേരും ഇന്നല്ലെങ്കിൽ നാളെ അടിക്കും എന്നൊരു ചിന്താഗതി വച്ചുപുലർത്തുന്നുണ്ട്. ഈ മേടത്തിൽ ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നാണ് ഇവിടെ നോക്കുന്നത്. നിങ്ങൾ ഈ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ ലോട്ടറിയിലും ഒരു കൈ നോക്കാവുന്നതാണ്. വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്. എന്നാൽ ആരും തന്നെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാറില്ല. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് പ്രചോദനമാണ്. ഒരു ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ടു കാണൂ. ഏതൊക്കെ നക്ഷത്രക്കാരാണ് അതെന്ന് നമുക്ക് നോക്കാം. ഭരണി, പുണർതം, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ് അവ. നിങ്ങൾക്കേവർക്കും ഭാഗ്യം കൈവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.